മഹി വി രാഘവ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രം യാത്ര രണ്ടിന്റെ ടീസർ ജനുവരി അഞ്ചിന് റിലീസ് ചെയ്യും. മമ്മൂട്ടി ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ആന്ധ്ര മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ ജീവിത കഥ പറയുന്ന യാത്രയുടെ രണ്ടാം ഭാഗത്തിൽ ജീവയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ മമ്മൂട്ടിയെ നായകനാക്കി പുറത്തിറങ്ങിയ യാത്രയുടെ രണ്ടാം ഭാഗമാണ് ചിത്രം. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് രാജശേഖര റെഡ്ഡിയാണ് ചിത്രത്തിൽ മമ്മൂട്ടിയായി എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതൽ രണ്ടായിരത്തിനാല് വരെയുള്ള കാലഘട്ടത്തിലെ വൈ എസ് ആറിന്റെ ജീവിതകഥയാണ് ഈ ബയോപിക്കിൽ പറയുന്നത്. ആന്ധ്രാപ്രദേശിനെ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തിനാലിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്ററോളം വൈ എസ് ആർ നടത്തിയ പദയാത്രയെക്കുറിച്ചാണ് സിനിമ കൂടുതലും പ്രതിപാദിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി അഭിനയിച്ച തെലുങ്ക് ചിത്രം കൂടിയാണ് യാത്ര. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ മകൻ ജഗമോഹൻ റെഡ്ഡിയുടെ കഥയാണ് പറയുന്നത്. തമിഴ് താരം ജീവയാണ് ജഗമോഹൻ റെഡ്ഡിയുടെ വേഷം ചെയ്യുന്നത്. ഒന്നാം ഭാഗം റിലീസ് ചെയ്ത അതേ ദിവസമായ ഫെബ്രുവരി എട്ടിന് തന്നെയാണ് യാത്ര ടു റിലീസ് ചെയ്യുക. വി സെല്ലുലോയിഡ്, ത്രീയോട്ടം ലീപ്സ് എന്നിവയുടെ ബാനറിൽ ശിവ മേക്ക, മഹി വി രാഘവ് എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം സന്തോഷ് നാരായണനാണ് നിർവഹിക്കുന്നത്. സത്യൻ സൂര്യന്റേതാണ് ഛായാഗ്രഹണം. Entertainment desk, Kerala Vision News.